2025-ഓടെ അതിദരിദ്രർ ഇല്ലാത്ത പഞ്ചായത്തായി വാരപ്പെട്ടിയെ പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി വാരപ്പെട്ടി സിഎച്ച്സിയിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
2025-ഓടെ അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി വാരപ്പെട്ടി സിഎച്ച്സിയിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിബൃഹത്തായ പദ്ധതിയാണ് കഴിഞ്ഞ 3 വർഷത്തിൽ ആരംഭിച്ച് ഇപ്പൊ എത്തി നിൽക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് അതിന് മുൻഗണന കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് അതിദരിദ്രരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സർവേ നടത്തി, ജനപ്രതിനിധികളുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരെ ആവശ്യമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റ് പ്രകാരമാണ് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ആദ്യം വീടില്ലാത്തവരാണെങ്കിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് കൊടുത്ത് അവരെ വീട് കയറി താമസിപ്പിക്കുന്ന ഒരു സൗകര്യം. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് നമ്മളിവിടെ മരുന്ന് ഒരു വർഷത്തേക്കുള്ള മരുന്ന് പ്രത്യേകം താല്പര്യമെടുത്താണ് ക്യാമ്പ് നമ്മൾ വെച്ചത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ അനില ബേബിയുടെ നേതൃത്വത്തിൽ പല രോഗികളെ പരിശോധന നടത്തുകയും മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ഷജി ബിസി, ഹെൽത്ത് സൂപ്പർവൈസർ കെ ആർ സുഗുണൻ, മറ്റ് സിഎച്ച്സി സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.